Hello my dear loves, triple three the Empress of ടാറോയിലേക്ക് ഏവർക്കും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരെന്ത് ആക്ഷനാണ് അടുത്തതായിട്ട് ഈ റിലേഷൻഷിപ്പിൽ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോഴാണോ ഈ റീഡിംഗ് എത്തുന്നത് അപ്പോൾ മുതലിത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതാണ്. ജെൻഡർലെസ് റീഡിംഗ് ആണ്. എല്ലാ ജെൻഡർ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും കാണാവുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കുക, അട്രാക്റ്റ് ചെയ്യുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. അവരുടെയും എനർജിയുമായി കണക്ട് ചെയ്തുള്ള റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെസനേറ്റ് ആകണം എന്നില്ല. ഏതൊരു റീഡിങ്ങും നിങ്ങൾ കാണുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യേണ്ടത്, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. മൂന്ന് തവണ നിങ്ങളുടെ പേഴ്സൻ്റെ പേര് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വളരെ പോസിറ്റീവായിരുന്നു കൊണ്ട് വളരെ റിലാക്സ്ഡ് ആയിട്ടിരുന്ന് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. Six of Wands, Devil card, Queen of Wands, King of Pentacle, Knight of Pentacle. Four of സോഡാണ് top of the deck വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് അറിയാനായിട്ട് നമുക്ക് ക്ലാരിഫിക്കേഷൻ കൂടി എടുക്കാം. സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ ക്ലാരിഫിക്കേഷൻ എന്താണ്? Empress, Hanged Man, King of Swords, Knight of Swords, Knight of Pentacles. Knight of പെൻറ്റക്കിളിന് clarification four of wands ആണ്. ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇത്രയും കാർഡ്സ് ആണ് നിങ്ങൾക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഡീറ്റെയിൽഡ് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു സ്പ്രെഡ് അനുസരിച്ച് ആദ്യം തന്നെ ഇവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പൂർവാധികം ശക്തമായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സിക്സ് ഓഫ് വോൺസിൻ്റെ എനർജി നോക്കിയാൽ അറിയാം, ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങളിലേക്ക് തിരിഞ്ഞു വരാനായിട്ട് ആൾ നല്ല രീതിയിൽ പ്രിപ്പയർഡ് ആകുന്നു. മാനസികമായിട്ട് അങ്ങനെ ഒരു തയ്യാറെടുപ്പ് അവർ നടത്തുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സി, ഈ ഒരു കാർഡ് നിങ്ങൾ നോക്കിയാൽ അറിയാം, ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളോട് അവരുടെ സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പലപ്പോഴും അവർ അവരുടെ ഫീലിങ്സ് നിങ്ങളോട് ഒരു പക്ഷേ എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അവരുടെ ഒരു ഓവർ തിങ്കിങ് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു തിരക്കുകൾ കൊണ്ടും മറ്റു കാര്യങ്ങൾ കൊണ്ടുമൊക്കെ, അല്ലെങ്കിൽ ചില വ്യക്തികളിൽ ഇത് ഈഗോ ആയിരിക്കും. ഒരു പക്ഷേ അവർ കുറച്ച് മസിലൊക്കെ പിടിച്ച് നിന്ന് അവരുടെ സ്നേഹം പുറമേ കാണിക്കാതെയൊക്കെ നിന്നിട്ടുള്ള വ്യക്തികൾ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം അവർക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട് അവർ അവരുടെ ഫീലിങ്സ്, അവരുടെ യഥാർത്ഥ ഫീലിങ്സ് ഒന്നും നിങ്ങളോട് നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്തിട്ടില്ല എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള സ്നേഹം പലപ്പോഴും അവർക്ക് അവർ തന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു എനർജി ആയിരുന്നു. ഡെവിളിൻ്റെ എനർജി എന്ന് കാണിക്കുന്നത് അവർ ചിലപ്പോൾ അവരുടെ ഉള്ളിലുള്ള സ്നേഹം ഒരുപാട് സമയവും അവർ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഉള്ളിൽ സ്നേഹമുണ്ട്. സി, ഇവിടെ ഒരു സ്റ്റാർ, ആ ഒരു ഡെവിളിൻ്റെ സെൻറ്ററിൽ കാണാം, സ്റ്റാർ കാണാം. അപ്പോൾ നി അവർ നിങ്ങളെ അവരുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത് പലപ്പോഴും അവർ കൂടുതലായിട്ട് എക്സ്പ്രസ് ചെയ്യാനോ നിങ്ങളുടെ മുന്നിൽ അത് പ്രകടിപ്പിക്കാനോ അവർ വിട്ടുപോകുന്നതായിട്ടോ, അതല്ലെങ്കിൽ ചില സമയം അവർ അവർ ഈഗോയിസ്റ്റിക്കായിട്ട് അവർ അറിഞ്ഞുകൊണ്ടത് ചെയ്യാതിരിക്കുന്നതായിട്ടോ ഒക്കെ അവർക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അവരുടെ മനസ്സിൽ ഇപ്പോൾ പോകുന്നത്. അവർ ആദ്യം തന്നെ നിങ്ങളോട് അവരുടെ ഫീലിങ്സ് എക്സ്പ്ര അവരുടെ ഫീലിങ്സ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണം, അവരെത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ പറയണം, അല്ലെങ്കിൽ നിങ്ങളോട് പ്രകടമാക്കണം എന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അവർ ചിലപ്പോൾ നിങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തരേണ്ട പരിഗണന, സ്നേഹം, ഇതൊക്കെ അവർ മാറ്റി വെച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അവരിപ്പോൾ ഇതിപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് ആ ഒരു കാര്യം ചെയ്യാതിരുന്നത് അല്ലെങ്കിൽ പറയാതിരുന്നത് ഒക്കെ ഒക്കെ അത് ശരിയായില്ല എന്നുള്ളൊരു ഫീലിംഗ് ആണ് അവരുടെ ഉള്ളിലിപ്പോൾ ഉള്ളത്. ഇപ്പോൾ അവർക്ക് നിങ്ങളോട് തോന്നുന്നത് വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളോട് വളരെയധികം ആകർഷണം തോന്നുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി കണ്ടാൽ തന്നെ അറിയാം, ആ ഒരു ലേഡിയെ പോലെ ആ ഒരു ഉള്ളം കയ്യിൽ കാണുന്ന ആ ഒരു ഫയർ എനർജിയിൽ അവർ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് ഹാപ്പി ആയിട്ട് വളരെ ആകർഷണത്തോടു കൂടി നോക്കിയിരിക്കുന്ന ഒരു ലേഡിയാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ കാണുന്നതും ഇതേ ഒരു എനർജിയോട് കൂടിയിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങളോടൊരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ കൂടി നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് അവർക്ക് നിങ്ങളോട് അങ്ങനെ ഒരു ഫീലിങ്സ് ആണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളെ ലൈക്ക് ഒരു love മാഗ്നറ്റ് എന്നൊക്കെ പറയാം, ഒരു മാഗ്നറ്റ് ആയിട്ടാണ് അവർ കാണുന്നത്. അവരെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യിക്കുന്ന, അവരെ ഒരു കാന്തശക്തി പോലെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടും അങ്ങനെ ഒരു എനർജി നിങ്ങളിലുള്ളതായിട്ടും അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് കാൻഡിൽസ് കത്തിച്ച് വെച്ചിരിക്കുന്ന കാണാം. അപ്പോൾ അതെന്ന് പറയുന്നത് അവരുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങളോടുള്ള ഒരു ഫീലിംഗ്, നിങ്ങളുമായി ചേർന്നുള്ള ഒരു ലൈഫാണ് എന്നുള്ളതാണ്. നിങ്ങളോടുള്ള ആ ഒരു ഇമോഷണൽ കണക്ഷൻ വരുമ്പോഴാണ് അവരുടെ മനസ്സ് ഈ ഒരു ദീപങ്ങൾ കത്തിച്ച് വെച്ച പോലെ വളരെ ഒരു പ്രകാശം വരുന്നത്. അവരുടെ മനസ്സ് അവരുടെ മനസ്സിലും അവരുടെ ഹൃദയത്തിലുമൊക്കെ ഒരു പ്രകാശം ഉള്ളതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നതും അവർക്ക് ജീവിതത്തോട് കൂടുതൽ ഒരു കൂടുതലൊരു സ്നേഹം തോന്നുന്നതും ജീവിക്കണം, കൂടുതൽ നല്ല രീതിയിലേക്ക് ജീവിക്കണം എന്നൊക്കെ ഒരു ആവേശത്തോടു കൂടിയിട്ടുള്ളൊരു സ്നേഹമൊക്കെ തോന്നുന്നത് നിങ്ങൾ കൂടി ചേരുമ്പോഴുള്ള നിങ്ങളുമായിട്ട് ചേർന്നുള്ള ഒരു ലൈഫിലാണ് എന്നവർക്ക് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഫീലിംഗ് ആണ് അവർക്കിപ്പോൾ നിങ്ങളോടുള്ളത്. സി, നിങ്ങളിത് ആർക്ക് വേണ്ടിയാണോ, നിങ്ങൾ ആരെ ഉദ്ദേശിച്ചാണോ ഈ ഒരു റിലേഷൻഷിപ്പ് റീഡിങ്, ഈ ഒരു റീഡിങ് കാണുന്നത്, ആ ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇതിപ്പോൾ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ഡെവിൾ കാർഡ് കാണിക്കുന്നത് നിങ്ങളോട് അവർക്ക് ഇപ്പോഴും ട്രൂ ഫീലിങ്സ് ഉണ്ട്, എക്സ്പ്രസ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷേ ഇവിടെ ഡെവിൾ കാർഡിൽ കണ്ടാൽ അറിയാം അവർ തന്നെ അവരെ നിയന്ത്രിക്കുന്ന ഒരു എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. അതായത് ഇവർക്ക് ഉള്ളിലൊരു ഭയമുണ്ട്, നിങ്ങളോട് ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഇതുവരെ എക്സ്പ്രസ് ചെയ്യാതിരുന്നു, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഡിറ്റാച്ച്മെൻറ്റിലായിരിക്കാം, കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലുള്ള ഒരു സിറ്റുവേഷനൊക്കെ വന്നിരിക്കാം. അതുപോലെ തന്നെ ചില പേഴ്സൺസ് ഇവിടെ തേർഡ് പാർട്ടിയുടെ ഒപ്പം പോയിട്ട് നിങ്ങളിലേക്ക് തിരികെ വരണം എന്ന് ആഗ്രഹിക്കുന്ന എനർജി വന്നിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അവരുടെ മൈൻഡ് വളരെ ഡിസ്റ്റർബ്ഡ് ആണ്. അതായത് നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് അവർക്ക് വരണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവരുടെ മൈൻഡ് വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ വ്യക്തി ഇപ്പോൾ ചെറിയ രീതിയിൽ ഭയപ്പെടുന്നുണ്ട്. അതായത് നിങ്ങളോട് അവരുടെ സ്നേഹം അവർ എക്സ്പ്രസ് ചെയ്താൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും, നിങ്ങൾ അതിനെന്ത് പ്രതികരണമാണ് കൊടുക്കുന്നത് എന്നുള്ള ഒരു കാര്യത്തിൽ അവർക്ക് ചെറിയൊരു ഡൗട്ടും ഫിയറും ഒക്കെ ഉള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് വളരെയധികം ഫീലിങ്സ് ഒക്കെ അട്രാക്ഷനും ഒരു love മാഗ്നറ്റ് പോലെ അവർ നിങ്ങളിലേക്ക് ആകർഷണം ഒക്കെ എത്തി ആ ഒരു ആകർഷണത്തിലേക്കൊക്കെ എത്തുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനൊരു തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർ മൈൻഡ് അവർ തന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, അവർ തന്നെ സെൽഫ് കൺട്രോൾ ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് വോൺസിൻ്റെ എനർജിയോട് കൂടി എംപ്രസ് വന്നിട്ടുള്ളപ്പോൾ നിങ്ങളിലേക്ക് പരസ്പരം പരിപോഷിപ്പിക്കുന്ന ഒരു ബന്ധമായിട്ടാണ് അവർക്കിപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളോടുള്ള love റിലേഷൻഷിപ്പ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എംപ്രസ് എനർജിയാണ്, വളരെയധികം അട്രാക്ഷനും സ്നേഹവും ഒക്കെ നിങ്ങളോട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ് എന്നുള്ള ഒരു എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. അവർ പതിയെ അവരുടെ ഫിയറൊക്കെ മാറ്റി, ഒരു പേടിയൊക്കെ മാറ്റി പോസിറ്റീവായിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി കൂടിയാണ് ഈ ഒരു ഹാങ്ഡ് മാൻ്റെ എനർജി കാണിക്കുന്നത്. ഇപ്പോൾ എന്തൊക്കെയോ ചലഞ്ചിങ് സിറ്റുവേഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് റിലേഷൻഷിപ്പിൽ മുൻപ് നടന്നിട്ടുള്ള ഇഷ്യൂസൊക്കെ അവർ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ ഒരു ക്യൂൻ ഓഫ് വോൺസിൻ്റെ എനർജിയും ഒക്കെ കാണിക്കുന്നത്, ഡബിൾ കാർഡും ഒക്കെ കാണിക്കുന്നത് ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ റിലേഷൻഷിപ്പിലെ ഇഷ്യൂസ് അവർ മുൻപ് ഉണ്ടായിരുന്നതൊക്കെ ഹീൽ ചെയ്ത് നല്ല രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ ഒരു നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവിടെ നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി കാണിക്കുന്നതും എന്തൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും ആരൊക്കെ എതിർത്താലും അവർ നിങ്ങളിലേക്ക് വരാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ഇൻ്റലക്ച്വലായിട്ട് ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. സോഡ് എനർജിയാണ്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയും കിങ് ഓഫ് സോഡ് എനർജിയും ഒക്കെ കാണിക്കുന്നത് നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, സ്ട്രോങ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എവിടെ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്ത് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലേക്ക് വരണം. വളരെ പ്രഷ്യസ് ആയിട്ട് ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി കാണിക്കുന്നത് നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ട് വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു ഒരു ബന്ധം ആണ് നിങ്ങളുമായിട്ടുള്ളതെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ട് അവർക്ക് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഒരു ട്രൂ കമ്പാനിയൻ ആയിട്ട് നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഫീലിംഗ് ആണ് അവരുടെ ഒരു ട്രൂ കമ്പാനിയൻ, വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള ട്രൂ ആയിട്ടുള്ള ഒരു കമ്പാനിയൻ ആയിട്ട് അവരിപ്പം നിങ്ങളെ കാണുന്നുണ്ട്. ആ ഒരു പ്ലേസിൽ നിങ്ങളാണ് അവരുടെ മനസ്സിൽ ഉള്ളത്. നിങ്ങളെ അവർ നല്ല രീതിയിൽ തന്നെ ഫോളോ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷേ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയൊക്കെയോ മറ്റു വ്യക്തികളിൽ നിന്നൊക്കെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി അറിയുന്നുണ്ട്, ചോദിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ നിങ്ങളെ കാണാതെ, നിങ്ങളറിയാതെ നിങ്ങളെ നോക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്കത് അറിയാൻ സാധിക്കില്ല, ആ ഒരു വ്യക്തി നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്, നോക്കി കാണുന്നുണ്ട്. കാരണം ആൾ വളരെ ചില സമയത്തൊക്കെ വളരെ മെച്ചുവേർഡ് ആയിട്ടൊക്കെ തിങ്ക് ചെയ്യുന്ന ഒരാളാണ്. മെച്ചുവേർഡായിട്ട് ഒരു മെച്യൂരിറ്റിയൊക്കെ കാണിക്കുന്ന രീതിയിലാണ് ആൾ നിൽക്കുന്നത്. പുറമേ ആ ഒരു കാര്യം നിങ്ങളെ ഫോളോ ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകണം എന്ന് അവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ പലപ്പോഴും അവരുടെ ഉള്ളിലെ ഫീലിങ്സ് അവർ ഒളിപ്പിച്ച് വെക്കുന്നതായിട്ടാണ് കാണുന്നത്. സി, ഇവിടെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജി കണ്ടാലും അറിയാം അവരുടെ ഉള്ളിൽ വളരെയധികം സ്നേഹമുണ്ട്. ഈ ഒരു love എനർജി അവളുടെ അവരുടെ ഒപ്പം തന്നെയുണ്ട്. പക്ഷെ അവർ പലപ്പോഴും അതിനെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ എനർജി എന്ന് പറയുന്നത് നിങ്ങളെ കംപ്ലീറ്റ്ലി സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളെ കംപ്ലീറ്റ്ലി നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങളെ കംപ്ലീറ്റ്ലി അവർ വാച്ച് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു വ്യക്തി ഇപ്പോൾ സത്യം പറഞ്ഞാൽ ആഗ്രഹിക്കുന്നത് വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ട് ബിൽഡ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വ്യക്തി എവിടേക്ക് പോയി കഴിഞ്ഞാലും ഇപ്പോൾ യഥാർത്ഥത്തിലൊരു ആളുടെ ഒരു ചിന്തിക്കുന്ന ഒരു രീതി എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് വളരെ പെർമനൻ്റ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ട് വേണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു ടെമ്പററി റിലേഷൻഷിപ്പിനല്ല നിങ്ങളുമായിട്ട് അവർ ആഗ്രഹിക്കുന്നത്, വളരെ പെർമനൻ്റ് ആയിട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് അവർ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷവും വളരെ സമാധാനവും ഒക്കെ ലഭിക്കുന്ന, ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്ന, ലൈഫിനെ സെലിബ്രേറ്റ് ചെയ്ത് മുന്നോട്ട്, നിങ്ങളോടൊപ്പം സെലിബ്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ലൈഫാണ്. സി, ഇവിടെ കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി കണ്ടാലും അറിയാം അവർ ഈ ഒരു ബന്ധം ഗ്രോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നതെന്ന് നോക്കുകയാണെങ്കിൽ, സി, ഒരു ഒരു ദൂരെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ഒരു ഫീലില്ലേ, നമ്മുടെ സ്വന്തം സ്പേസിലേക്കൊക്കെ നമ്മൾ വരുമ്പോൾ അവിടെ കിട്ടുന്ന ആ ഒരു സമാധാനവും ഒരു സംതൃപ്തിയും ഒക്കെ, ഒരു കൈൻഡ് ഓഫ് സെക്യൂരിറ്റിയൊക്കെ, അങ്ങനെയുള്ളൊരു ആ ഒരു സെക്യൂരിറ്റിയാണ് നിങ്ങളോടൊപ്പം അവർക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഒരു റിലേഷൻഷിപ്പിൽ, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അങ്ങനെ ഒരു സെക്യൂരിറ്റി, അങ്ങനെ ഒരു ഒരു സമാധാനം, സംതൃപ്തിയൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് വന്നാലും നമ്മൾ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ കിട്ടുന്ന നമ്മുടെ ഓൺ സ്പേസ് എന്ന് പറഞ്ഞ് നമുക്ക് തോന്നിയ ഒരു സന്തോഷവും സംതൃപ്തിയും ഒക്കെ ലഭിക്കുന്ന പോലെ അങ്ങനെയൊരു ബന്ധമാണ് നിങ്ങളോട് അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അതായത് നിങ്ങൾ അവർക്കുള്ളതാണ്, അവർക്ക് അവകാശപ്പെട്ട ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് അവർ ഡീപ്പായിട്ട് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സ്വന്തമാക്കണമെന്നാണ് അവരുടെ ഒരു ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്നിവിടെ കാണിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു love എനർജിയിലേക്ക്, ആ ഒരു അവരുടെ ഉള്ളിലുള്ള ആ ഒരു love എനർജി നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളത് അവർ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ അവർ ഇതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണം, ഇതെങ്ങനെ മുന്നോട്ട് വളർത്തിക്കൊണ്ട് വരണം എന്നുള്ള ഒരു തീരുമാനങ്ങളൊക്കെ എടുത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി എടുക്കുന്ന നെക്സ്റ്റ് ആക്ഷൻ എന്ന് പറയുന്നത് ഉടനെ തന്നെ നിങ്ങളോട് ഒരു പ്രപ്പോസലായിട്ട് ഈ ഒരു വ്യക്തി വരുന്നതായിരിക്കാം. ഒന്നുകിൽ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നതായിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ സർപ്രൈസ് ചെയ്യുന്ന ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി നിങ്ങളെ വന്ന് സർപ്രൈസ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഒരു പോസിറ്റീവ് സൈനാണ്. ആൾ വേഗത്തിൽ തന്നെ നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നുണ്ട്. ആളുടെ love, ആളുടെ സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. ഒരു പ്രപ്പോസലോ ഒക്കെ ആയിട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ എനർജി. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കമൻറ്റിലൂടെ ക്ലെയിം ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. തന്നെ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. Thank you so much.